ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ നമുക്ക് വെളിപ്പെടുത്തി തന്ന ഒരു പ്രാർത്ഥനയാണ് വിശുദ്ധ കുർബാനയിൽ തിരുവോസ്തി ഉയർത്തിക്കഴിയുമ്പോൾ നാം എന്തു പറയണം എന്ന് അമ്മ നമ്മെ പഠിപ്പിക്കുന്നു. അതിങ്ങനെയാണ് പറയുന്നത്. നമ്മൾ ആദ്യം വിശുദ്ധ കുർബാനയ്ക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മൾ നമ്മെ തന്നെ ബലിവസ്തുവായി അവിടെ സമർപ്പിക്കുകയാണ്. നമ്മൾ കുമ്പസാരിച്ചവരായിരിക്കാം, എങ്കിൽ പോലും അവിടെ ചെന്നതും എന്നെ ഇന്ന് ഈ ബലിയർപ്പണത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്നതിനെ കർത്താവെ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു എന്ന് ആദ്യമേ പറയണം. എന്നിട്ട് നമ്മൾ ഈ വാതിൽ കടന്ന ഉടനെ തന്നെ ഒന്ന് തല താഴ്ത്തി ദൈവത്തെ ഒന്ന് ആരാധിക്കണം. സക്രാരിയിൽ യേശുവിൻ്റെ ശരീരവും യേശുവിൻ്റെ രക്തവും ഉണ്ട് എന്ന് നാം വിശ്വസിക്കണം. എന്നിട്ട് നാം മുട്ടുകുത്തുന്നു. പിന്നീട് നാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയാണ്. ആദ്യം തന്നെ അപ്പം ഉയർത്തിക്കഴിയുമ്പോൾ എപ്പോഴും നമ്മുടെ അമ്മ നമ്മെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണത്. യേശുവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യാത്തവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു. ലോകം മുഴുവനു വേണ്ടി കൂടി ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. Praise the Lord. രണ്ടാമത്, കാസ ഉയർത്തിക്കഴിയുമ്പോൾ നാം ആദ്യമേ മനസ്സിലാക്കണം, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കാം, എങ്കിലും നമ്മുടെ ഗ്രൂപ്പിൽ പുതിയ കുട്ടികൾ, ഹിന്ദു മക്കളൊക്കെ കടന്നു വരുന്നവരെ ഇതേക്കുറിച്ച് ചോദിച്ചത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ ഗാഗുൽത്തായിൽ ചിന്തിയ തിരുരക്തത്താൽ യേശുവേ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ വാഹനത്തെ എൻ്റെ മക്കളെ കൊച്ചുമക്കളെ എല്ലാം നാം അതിലേക്ക് സമർപ്പിക്കണം. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കണം. Praise the Lord. അപ്പോൾ നമ്മൾ കുർബാനയിലെ ഓരോ പോയിന്റുകളും അതിവിശുദ്ധമാണ്, ഒന്നും അപ്രധാനമല്ല. അതുകൊണ്ട് തന്നെ ഫുൾ ടൈം പഴയതുപോലെയല്ല, നാം നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ കാസുയർത്തി പീലാസുയർത്തി കഴിയുമ്പോൾ നാം തല താഴ്ത്തി ഞാനങ്ങയെ ആരാധിക്കുന്നു എന്ന് ഒരിക്കൽ കൂടെ പറയണം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം. കാരണം കർത്താവിൻ്റെ രക്തവും കർത്താവിൻ്റെ മാംസവുമാണ് അതവിടെ പരികർമ്മം ചെയ്യുന്നത്. Praise the Lord. കോടാനുകോടി മാലാഖമാർ അവിടെ ചുറ്റുമുണ്ട്. നാം ചൊല്ലുന്ന പ്രാർത്ഥനകൾ കൊണ്ടുപോകാൻ വേണ്ടി ആ മധ്യത്തിൽ സ്ഥലം വിട്ടിരിക്കുന്നത് ആ മാലാഖമാർ നമ്മുടെ കയ്യിൽ നിന്നും ആ പ്രാർത്ഥന കർത്തൃസന്നിധിയിൽ ധൂപാർപ്പണത്തോടുകൂടി എത്തിച്ചു കൊടുക്കുകയാണ്. ഹല്ലേലൂയ. രണ്ടാമത്, അവസാനം നാം മുട്ടുകുത്തി കഴിയുമ്പോൾ വൈദികൻ ഈശോയുടെ ഈ തിരുവോസ്തി എടുത്ത് ഉയർത്തിക്കഴിയുമ്പോൾ നാം ഈശോ കണ്ണടയ്ക്കുക. ഒരു നിമിഷം അതിലേക്ക് നോക്കിക്കഴിഞ്ഞ് ഒന്ന് കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് നമ്മുടെ കർത്താവിൻ്റെ മുൾമുടി വെച്ച ശിരസിനെ ഓർക്കുക. ആ മുൾമുടിയിൽ നിന്നൊഴുകിയ തിരുരക്തത്താൽ എൻ്റെ ശിരസിനെ കഴുകണമേ, എൻ്റെ ബുദ്ധിക്ക് പ്രകാശം തരണമേ. കർത്താവിൻ്റെ കണ്ണുകളിൽ നിന്നൊഴുകിയ രക്തത്താൽ എൻ്റെ കണ്ണുകളെ കഴുകണമേ. മൂക്കിൽ നിന്ന്, വായിൽ നിന്ന് ഓരോ കർത്താവിന് അടിയേറ്റ ഓരോ തുള്ളി തിരുരക്തവും, അടിയേറ്റു വീണ ഓരോ തുള്ളി തിരുരക്തവും അമൂല്യമാണ്. ആ തിരുരക്തത്തെ ഓർത്ത് നാം പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കണം. അത് എന്നിലും എൻ്റെ കുടുംബത്തിലും വന്ന് വീഴട്ടെ, ഞങ്ങളിൽ ഞങ്ങളെ കഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. നമ്മൾ അവസാനം പറയുന്നുണ്ടല്ലോ, എന്നിട്ട് ഈശോയുടെ നെറ്റിയിലും കണ്ണിലും ചുണ്ടിലും കൈകാലുകളിലും എനിക്കായി മുറിവേറ്റ ഓരോ സ്ഥലങ്ങളെയും നാം ചുംബിക്കുന്നതായിട്ട് നാം കണ്ണടച്ച് അങ്ങനെ നാം ചുംബിക്കണം. Praise the Lord. അത് കഴിഞ്ഞ് നമ്മൾ അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ. അപ്പോൾ ഒരാഴ്ചയായി വിശുദ്ധ ബലിയിൽ പങ്കെടുത്തിട്ട് എങ്കിൽ നമ്മൾ എന്തെല്ലാം പാപങ്ങൾ ഓർമ്മ വഴി പോലും ചെയ്തുവോ അത് നമ്മൾ ആ സമയം ഏറ്റുപറയണം. എന്നിട്ടാണ് നാം വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഈശോയുടെ ആ രക്തം മാം അത് നാം മാംസം നാം ഭക്ഷിച്ചു കഴിയുമ്പോൾ നമ്മൾ അത് ഉടനെ ഇങ്ങനെ പറയണം: എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയത്തെ ഞാനിതാ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓരോ തുള്ളി തിരുരക്തവും അവിടുത്തെ പരിശുദ്ധ തിരുരക്തമാക്കി രൂപാന്തരപ്പെടുത്തണമേ. അവിടുത്തെ പരിശുദ്ധമാക്കി എന്നെ രൂപാന്തരപ്പെടുത്തണമേ. എൻ്റെ ശിരസിലേക്ക്, രക്തധമനികളിലേക്ക് അവിടുത്തെ രക്തം ഒഴുകട്ടെ. എൻ്റെ ശരീരത്തിൽ രോഗം ബാധിച്ചിരിക്കുന്ന ഓരോ അവയവങ്ങളിലേക്കും അവിടുത്തെ തിരുരക്തമൊഴുക്കി എന്നെ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പാപങ്ങളും അപരാധങ്ങളും പൊറുക്കണമേ. ഞാൻ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവർക്ക്, എൻ്റെ ഉപകാരികൾക്ക് എല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും അവസാനം നാം കുരിശു വരച്ച് ഇനിയൊരു ബലിയർപ്പിക്കുവാൻ ഞാൻ വരുമോ ഇല്ലയോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് പോരുമ്പോൾ മാലാഖമാരുടെ രാജ്ഞി, ത്രിലോകരാജ്ഞി അമ്മ എൻ്റെ കുടുംബത്തിലും രാജ്ഞിയായി വാഴണമേ എന്ന് പറഞ്ഞ് അമ്മ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് അമ്മയെ നാം വിളിക്കണം. Praise the Lord. വചനഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം ആറാധ്യായം അമ്പത്തി ഒന്നാം തിരുവാക്യം, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്.
നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു. ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ് ഞാൻ. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. അതുപോലെയല്ല ഇത്. ഈ അപ്പം ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. Praise the Lord. അതുകൊണ്ട് തന്നെ വീണ്ടും കർത്താവ് പറയാണ്, ഹല്ലേലൂയ. നമ്മുടെ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്ന വാക്കുകളാണ്. നമ്മളോട് പരിശുദ്ധാത്മാവ് മൂലം പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു വചനം എൻ്റെ മക്കളൊന്ന് കേൾക്കൂ. ഹല്ലേലൂയ. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിന്റെ പാനപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിലുള്ള ഭാഗഭാ അപ്പം ഒന്നേയുള്ളൂ. അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്. എന്തെന്നാൽ ഒരേ അപ്പത്തിൽ നാം ഭാഗഭാക്കുകളാണ്. അടുത്ത് ശ്രദ്ധിച്ച് കേൾക്കേണ്ട മക്കൾ കേട്ടോ. ബലിവസ്തുക്കൾ ഭക്ഷിക്കുന്നവർക്കല്ലേ ബലിപീഠത്തിലെ ഭാഗഭാഗിത്വം? കണ്ടോ? ആ ഇപ്പൊ നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ അതിൽ നാം പങ്കാളികളായി, അതിൽ നാം ബലിവസ്തുക്കളായി. Praise the Lord. കാരണം ശരീര യേശുവിന്റെ ശരീരത്തിലെ ഒരു പങ്കുകാരായി തീർന്നു നാം. എന്നാൽ വിഗ്രഹത്തിനു സമർപ്പിച്ച ആഹാര പദാർത്ഥമോ വിഗ്രഹം തന്നെയോ എന്തെങ്കിലും ആണെന്ന് ഉദ്ദേശിക്കുന്നുണ്ടോ? ഇല്ല. വിജാതീയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പിശാചുക്കളുടെ പങ്കാളികളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരേ സമയം കർത്താവിൻ്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കർത്താവിൻ്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും ഭാഗഭാക്കുകളാകാനും നിങ്ങൾക്ക് സാധിക്കുകയില്ല. Praise the Lord. ഏകദേശം എൻ്റെ മക്കൾക്ക് മനസ്സിലായി കാണും എന്ന് ചേച്ചി ഉദ്ദേശിക്കുന്നു. Praise the Lord. അടുത്ത വചനം ഒന്ന് കേൾക്കുവോ? പൗലോസ് ശ്ലീഹ പറയാണ്, എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. നിങ്ങളിൽ പലരും രോഗികളും ദുർബലരും ആയിരിക്കുന്നതിനും ചിലർ മരിച്ചു പോയതിനും കാരണം ഇതാണ്.
എന്നാൽ കർത്താവ് നമ്മെ വിധിക്കുകയും ശിക്ഷണ വിധേയരാക്കുകയും ചെയ്യുന്നു. അത് ലോകത്തോടൊപ്പം നമ്മൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. Praise the Lord. കർത്താവ് നമ്മൾ ഇപ്പോൾ ഒരു പാപം ചെയ്തു എന്ന് വിചാരിക്കുമോ? ഈ നമ്മൾ നന്നായിട്ട് മാനസാന്തരപ്പെട്ടു, നമ്മൾ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു, നാം പ്രാർത്ഥിക്കുന്നു, ഒക്കെ ശരി തന്നെ. പക്ഷേ നാം ഇവിടെ ചെയ്ത ആ പാപത്തിനെ ഒന്ന് നാം തിരുത്തണം. ഉദാഹരണത്തിന് ഇത് പറയുമ്പോൾ ഞാനിപ്പോൾ ഒരു കാര്യം പറയാണ്. നമ്മുടെ വീട്ടില് രണ്ട് സഹോദരങ്ങളുണ്ട് എന്ന് വിചാരിക്കുമോ? അവിടെ അമ്മയെയോ അപ്പനെയോ സോപ്പിട്ട് ഒരാള് ആ വീട്ടില് വർഷങ്ങളോളം മറ്റൊരാൾക്ക് ഭാഗം വെച്ച് കൊടുക്കാതെ അവിടെ ജീവിക്കുകയാണെന്ന് വിചാരിക്കേ. എന്നിട്ട് പള്ളിയിൽ ഒന്നാമത്തെ ആൾക്കാരായിരിക്കാം, പ്രാർത്ഥനയിൽ ഒന്നാമതായിരിക്കാം. പക്ഷേ കർത്താവിന് നമ്മളോട് സ്നേഹമുള്ളത് കൊണ്ട് കർത്താവ് എന്ത് ചെയ്യും? ഈ പാപത്തിന്റെ പ്രായശ്ചിത്തം നമ്മെ കൊണ്ട് ചെയ്യിക്കും. അത് കർത്താവിന്റെ സ്നേഹമാണ്. ലോകത്തോടൊപ്പം നാം ശിക്ഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ദൈവം അത് ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യും? എന്തെങ്കിലും അവിടെ പ്രശ്നങ്ങളോ ബഹളങ്ങളോ ഉണ്ടായി അതില് ആരാണോ ആ അമ്മയും അപ്പനെയും സ്വാധീനിച്ച് ആ വീട് കൈയടക്കി വെച്ചിരിക്കുന്നത്, അവര് നല്ല പ്രാർത്ഥനക്കാരായിരിക്കാം. കാലം പിന്നിട്ട് കഴിയുമ്പോഴാവാം, പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞതിന് ശേഷമായിരിക്കാം ദൈവം അവിടെ ഒരു കലഹമുണ്ടാക്കി ഇതുപോലെ ആക്കി അവരെ പിടിച്ച് പുറത്താക്കും. എന്നിട്ട് അവിടെ നീതി നടപ്പാക്കും. Praise the Lord. അത് കർത്താവിൻ്റെ സ്നേഹമാണ്. ഞാൻ പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായി എന്നെനിക്കറിയില്ല. അതുകൊണ്ട് ജീവിച്ചു പോകുമ്പോൾ ആരുണ്ടെന്നെ കാണാൻ, ആരുണ്ടെന്നെ കേൾക്കാൻ എന്ന് ചിന്തിച്ചുകൊണ്ട് എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു. അതിനാണ് ഞാനിത് ഇത്രയും പറഞ്ഞത്. എന്നിട്ട് ഒരു ഒരു കുറ്റബോധവും കൂടാതെ, അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതെ, അതായത് നീതി പ്രവർത്തിക്കാതെ സുഖമായിട്ട് അവിടെ വാഴുന്നു. ഞാൻ അറിയുന്ന ഒരു കുടുംബം, രണ്ട് ജ്യേഷ്ഠനുജന്മാരാണ്. ഒരാള് വാടകയ്ക്കിരിക്കുന്നു, ഒരു മാർഗവും ഇല്ല. മറ്റേ ആള് പള്ളിയിലൊക്കെ ഒന്നാമത്തെ ആളുകളാണ്. അവരാ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ സുഖമായിട്ട് അവര് ആ വീട്ടിൽ കഴിഞ്ഞുകൂടുകയാണ്. മാതാപിതാക്കളെയും സോപ്പിട്ട് അവിടെ നിൽക്കുകയാണ് അവരുടെ കൂടെ. ഇവരിങ്ങനെ അലഞ്ഞു നടക്കുന്നു. ഇവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഒരു പക്ഷേ കർത്താവ് ഇവരെ കണ്ടു, ഇവർക്ക് എന്തെങ്കിലും നന്മ കൊടുക്കണം എന്ന് കർത്താവിന്റെ മനസ്സിലുണ്ടെങ്കിൽ ആദ്യം കർത്താവ് ഇവരെ പിടിച്ചവിടുന്ന് പുറത്താക്കും. അത് കർത്താവിന്റെ നീതിയാണ്. കാരണം അവരെ സ്വർഗത്തെ കൊണ്ടുപോകാനും അവർക്ക് നീ എന്താ പറയുക, സ്വർഗം കൊടുക്കാൻ ദൈവം മനസ്സായിരിക്കുന്നു. അതുകൊണ്ട് ദൈവം ഈ ഭൂമിയിൽ തന്നെ നീതി പ്രവർത്തിക്കും. ഹല്ലേലൂയ. അപ്പൊ അവര് ചിലപ്പോ നേരത്തെ തന്നെ പങ്കുവെച്ച് കൊടുക്കേണ്ടത് പങ്കുവെച്ച് അവര് പുറകോട്ട് പോയിരുന്നെങ്കിൽ പത്ത് രൂപ ഉണ്ടാക്കാനും നല്ല പ്രായത്ത് അഞ്ച് സെന്റ് ഭൂമി മേടിക്കാനും ഒരു വീട് കെട്ടാനൊക്കെ അവർക്ക് സാധിക്കും. അതേസമയം ഒന്നുമില്ല, ഞങ്ങളോട് ആരും ചോദിക്കാനില്ല എന്ന് പറഞ്ഞ് അങ്ങനെ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പരിധി കഴിയുമ്പം കർത്താവ് പിടിച്ച് പുറത്തേക്കിടും. അപ്പൊ എന്തുണ്ടാവും? അഞ്ച് സെന്റ് ഭൂമിയുമില്ല, വീടുമില്ല, ഒന്നുമില്ലാതെ പ്രായമായിട്ട് പത്തറുപത് വയസ്സിനോട് അടുക്കാറായി, എന്തു ചെയ്യും? Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, പ്രാർത്ഥിക്കുന്നുവെന്ന് പറയുന്നവൻ നീതി പ്രവർത്തിക്കുക, കാരുണ്യം കാണിക്കുക, നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ വിനീതനായി ചരിക്കുക. ഇത് മുഴുവൻ കാണുന്നൊരു കർത്താവുണ്ട് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. അതുകൊണ്ട് ദിവ്യബലിയിലെ ഏറ്റവും വലിയ പ്രാർത്ഥന ഇതാണ്. അത് മുടക്കം വരാതെ ചെയ്യുക. ദൈവം എല്ലാ മക്കളെയും സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.